നമ്മുടെ സ്വന്തം alsa, Kannur ഇൻ്റെ സ്വന്തം alsa. Hey friends, good morning. എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഒരു വർക്കിന് പോയി, ഫോട്ടോഗ്രാഫി, വെഡ്ഡിങ് Photoshoot കേട്ടോ, മുട്ടത്ത്. ഇപ്പോൾ സമയം ഗുഡ് മോർണിംഗ് പറയുമ്പോൾ പതിനൊന്ന് മണിയായി കേട്ടോ, പതിനൊന്ന് പത്തൊമ്പതായി. ഒരു പതിനൊന്നര ആകുമ്പോൾ എത്തിയാൽ മതി, പെണ്ണിൻ്റെ കല്യാണം. ഓക്കെ, അപ്പോൾ മിന്നാന്നൊക്കെ വർക്കുണ്ടായിന്, പിന്നെ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. പാലക്കോട് ഒരാഴ്ചയായി ഞാൻ ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടില്ല. പിന്നെ ഇന്ന് നമുക്കേതായാലും ചെറിയൊരു വീഡിയോ കേട്ടോ. ഓക്കെ, അല്ല പിന്നെ തീരെ വീഡിയോ ഇല്ലാണ്ടായി പോകും. ഒന്നും ഉണ്ടാവില്ല, കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഫുഡിൻ്റെ സമയം നമുക്ക് ഫ്രീ കിട്ടുന്ന സമയത്തെല്ലാം കാണാം കേട്ടോ. ഓക്കെ, ഫോട്ടോഗ്രാഫി ഷൂട്ടല്ലേ, അപ്പോൾ ഒരു എന്താ പറയുക, തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരക്കായിരിക്കും. പിന്നെ ഉച്ചശേഷം പുതിയാപ്പിള വരും, അതായത് നിക്കാവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കഴിഞ്ഞ് പിന്നെ വൈകിട്ടാവും ഫ്രീ ആവാൻ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ നമുക്ക് കാണാം കേട്ടോ, ഡെയിലി വ്ളോഗ് കേട്ടോ. ഓക്കെ, അമ്മിടാ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു വീഡിയോ തന്നെ സബ്സ്ക്രൈബ് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എന്നെ വിളിച്ച് ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചേട്ടാ വിടാം. അപ്പോൾ പയങ്ങാടിയിൽ നിന്ന് ഒരു ചെക്കനെ കൂട്ടണം, നമ്മളെ അസിസ്റ്റൻറ്റിനെ. ഓക്കെ, അവനെയും കൂട്ടിയിട്ട് നേരെ വിടാം. ഇതേടെ വീട് വരുന്നത് വെച്ചാലേ മുട്ടത്ത് നമ്മളെ ഗേറ്റ് കഴിഞ്ഞിട്ട് നേരെ പോയി പോകണം. നേരെ പോയിട്ട് അവിടെ ഒരു ഒരു കോളേജ് ഉണ്ട് ആ ഭാഗത്തോ, ഏതായാലും വിടാം, അവിടെ തിരി കാണിച്ചു തരാം. ഓക്കെ, ഹെൽമെറ്റ് ഹെൽമെറ്റ് ഇനി തിരക്കിട്ട് പോകുന്നാലും വീഡിയോ ചെയ്യാം കേട്ടോ. നമ്മുടെ ഡെയിലി വ്ളോഗല്ലേ, വീഡിയോ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, പോവാ സഫേ, ഞാൻ പോയേ. നല്ല വെയിലാണ്, നല്ല വെയിൽ, പൊരുന്ന വെയിൽ. ഞാൻ പോവാ, മാട് പോയെന്നാണ്. ഇതിൽ എണ്ണയില്ലല്ലോ, എണ്ണ അടിക്കണല്ലോ. ഇതിൻ്റെ ബ്രേക്കിനെന്തോ ഒരു പണി വന്നിട്ടുണ്ട്. ആ ടാറ്റ ടാറ്റ, ബ്രേക്കിനെന്തോ ചെറിയ പണി വന്നിട്ടുണ്ട്. പൊരുന്ന വെയിലാണ്, നമുക്ക് മുകളിൽ കൂടെ പോകാം, താറ്റേ കൊണ്ടാ. മുകളിൽ കൂടെ പറഞ്ഞാൽ ആകാശത്തെ കൂടെ അല്ല, നമ്മളെ നെരുവമ്പുറം പുല്ലാനട കുന്നാന്ന്, കുന്നുവഴി പോവാ. താറ്റേ കൂടെ പറയുമ്പോൾ എൻ്റെ വീടിനവിടെ നേരെ പയങ്ങാടി മാർക്കറ്റ് റോഡ്, ആ റോഡ്. അതായത് ഞാൻ അധിക വീഡിയോയിൽ മുകളിൽ കൂടെ പോവാ, താറ്റേ കൂടെ പോവാന്നാണ് പറയുന്നത്. ഇന്ന് നമുക്ക് മുകളിൽ കൂടെ പോവാം, ഇന്ന് നമുക്ക് താറ്റേ കൂടെ പോവാം. അപ്പോൾ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ അവരായിരിക്കുന്ന മുകളിൽ കൂടെ പോകാൻ പ്ലേ പ്ലെയിൻ എടുത്തിട്ടാണ് പോകുന്നത്. മുകളിൽ കൂടെ പറഞ്ഞാൽ നമ്മളെ എൻ്റെ ഇവിടുന്ന് നേരെ നെരുവമ്പുറം പുല്ലാനിട വഴി എരുവരത്തേക്ക് അങ്ങനെ പയങ്ങാടി കേട്ടാ ആ റൂട്ട്. അത് ഫുൾ കുന്നാണ്, കുന്ന് കയറുന്നു ഇറങ്ങുന്നു, കയറുന്നു ഇറങ്ങുന്നു. ഇതാവുമ്പോൾ താറ്റേ കൂടി പോയതിൻ്റെ സൈഡിലൂടെ പോകുന്നു, അതാണ് താറ്റേ പോവുക അങ്ങനെ പറയുന്നത്. ഓക്കെ, ഒന്നും വിചാരിക്കണ്ട, അങ്ങനെയാണ്. ദേത്താ മരിയോ മരിയോള് പെങ്ങള് മരിയോള് മാസിപ്പൂറ്റി എടുത്തത് കൂട്ടാൻ പോയതാണ് പെങ്ങള്. പോകുന്ന സമയമില്ല, നമുക്ക് അങ്ങോട്ട് തിരി കാണാം കേട്ടോ, അല്ല അവിടെ തിരി കാണാം. ഓക്കെ, നമ്മൾ പയങ്ങാടി എത്തി കേട്ടോ. നമുക്ക് എന്നാ മറ്റേ റെയിൽവേ സ്റ്റേഷനില്ലേ, ആ ഭാഗത്തേ കൂടെ പോവാം, പയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ. അതുവഴി നേരെ വെങ്ങര ഗേറ്റ് എത്തും. റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പുറത്തേക്ക് കൂടി കേട്ടോ, അതായത് ഓവർ ബ്രിഡ്ജിൻ്റെ ഇപ്പുറത്തേക്ക് കൂടി റോഡുണ്ട്, നേരെ വെങ്ങര റെയിൽവേ ഗേറ്റിനടുത്തു. ഓക്കെ, സമയമില്ല സമയമില്ല. ഇതാ അങ്ങനെ ബ്രിഡ്ജ് എത്തി. ബ്രിഡ്ജിൻ്റെ ഇവിടുന്ന് റൈറ്റ് റോഡ്, ഈ റോഡ് നമുക്ക് കയറി കഴിഞ്ഞാൽ യോ ഈ റോഡ് നേരെ കയറി നമുക്ക് വെങ്ങര ഗേറ്റ് എത്തും കേട്ടോ. അത് റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പുറ സൈഡ്. ഇവിടെ മംഗളുണ്ടോ? നല്ല വെയിലാ, അടിപൊളി വെയിലാ. പോയി വയസ്സ് അങ്ങനെ എത്തി കേട്ടോ. ഇവിടെ ഒരു വീട്ടിൽ വണ്ടി വെച്ച്, കല്യാണ വീടിൻ്റെ തൊട്ടിപ്പുറം നമ്മളെ വണ്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. വാ ഇവിടെ പോലെ ഇതാണ് കല്യാണ വീട്, ഇതാ കാണുന്നത്. സാധാ ഒരു നോർമൽ കല്യാണം കേട്ടോ. ഓക്കെ, ആണ് കല്യാണ വീട്. അപ്പുറത്തേക്ക് കൂടിയാണ് എൻട്രൻസ്. ആ ഇതിലൂടെയാണ് എൻട്രൻസ്. പിന്നെ ഇന്നലെ നൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നൈറ്റ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നൈറ്റ് പതിനൊന്നര മണിയാണ് ഇവിടുന്ന് പോകുമ്പോൾ. നമ്മുടെ സ്വന്തം alsa, Kannur ഇൻ്റെ സ്വന്തം alsa. ആ മതി മതി മതി, കഴിക്കട്ടെ. പഞ്ചസാര വേണ്ട, പഞ്ചസാര നെഹി. അടിപൊളി സാധനം, നൈസാണ്. ചിക്കനാ? ചിക്കനല്ലേ സൈഡിലാക്കിയേ. ആ കുറച്ച് തൈര് ആക്കിയേ അവിടെ, കുറച്ച് തൈര്. ഓക്കെടാ, ശരിടാ, കഴിക്കട്ടെ. ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈ കേട്ടോ, കുറച്ചിട്ടോ, രണ്ട് പീസ് മതിടാ, മതി മതി.
ഗൈസ് അങ്ങനെ കല്യാണം കഴിഞ്ഞു കേട്ടോ, വർക്ക് കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. ബേക്കല് സൽമാൻ, എന്താ സൽമാൻ നേരെ പായങ്ങളിലേക്ക് കേട്ടോ.
ഏയ്
ഓക്കെ, ഒരു ആറു മണി. എത്ര മണിയാണ് കഴിയുമ്പോൾ?
എന്നാ കഴിയുമ്പോ ആറ് ആറേകാല്.
ആറേകാല്. ആറേകാലാകുമ്പോൾ കഴിഞ്ഞു കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഇത് പുതിയങ്ങാടി കുണ്ടായിട്ടമ്മൽ, കുണ്ടായിട്ടമ്മലത് ഇവിടെ ഉത്സവം നടക്കലുണ്ട്. ഇവിടെ ഉത്സവം ആവാനായി നമ്മ അടുത്ത ഉത്സവം ഉണ്ടാവും. ഇവിടെ ഉത്സവത്തിന് ഗാനമേള ഉണ്ടാവും. ഗാനമേള കഴിഞ്ഞ ഉത്സവത്തിന് ഇവിടെ ഗാനമേള ഉണ്ടായിരുന്നു. ഞാൻ വന്നിട്ടുണ്ടായി. വന്നിട്ട് എന്നാ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അന്നേരം. അതിനറിയാലോ അമ്മ പോകുന്നിടത്തോളം. ഞാനിവിടെ പഠിച്ചു കേട്ടോ, പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി, ആ ഹയർ സെക്കൻഡറി സ്കൂൾ അല്ലേ?
ഉം.
ഇതാ പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ കണ്ടോ ഈ കലാലയം. ഇതാ ഇത് ഇവിടെ ഞാൻ ബി കോം പഠിച്ചിനി സെക്കൻഡ് ഇയർ വരെ കണ്ടോ പുതിയങ്ങാടി ജമാഅത്തിൽ. ഇപ്പം ബി കോം ബി കോം ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇപ്പൊ.
ആ നമ്മ പഠിക്കുന്നതവിടെ മതിയാക്കി. ഇത് സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് കാണുന്നത്, അങ്ങ് കാണുന്നത്. ഇത് പിള്ളേർത് അല്ലേ?
ഉം ആ ഇത്.
ഇത് പിള്ളേർത്. ഇതാ പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ കണ്ടോ. ഇവിടെ ഞാൻ പത്താം class, plus one, plus two, പിന്നെ B com first year, second year complete ആക്കിയിട്ടില്ല. അപ്പോഴത്തേക്ക് ഇവിടെ ബി കോം നിർത്തി, നിർത്തലാക്കി. പിന്നെ പറഞ്ഞു നിങ്ങൾ അടങ്ങും പോയി ചേർന്നോന്ന് പറഞ്ഞു. കുറച്ചാളെടല്ലോ പോയിട്ട് ആടിയിടെല്ലാം പോയി ചേർന്നു. പിന്നെ അമ്മ പിന്നെ ചേരാൻ നിന്നിട്ടില്ല. അങ്ങനെ ബി കോം കഴിയുന്നു പോയി. പറഞ്ഞിട്ട് കാര്യമില്ല. പതിക്കുന്ന അമ്മ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിർത്തിയിട്ട് നിങ്ങളും പോയി ചേർന്നു പറഞ്ഞാൽ പിന്നെ എന്തെന്നാ ചെയ്യല്? ഏ അങ്ങനെ പോയി. ഓ കുറച്ച് വർഷങ്ങൾ ഇവിടെ ആയിരുന്നു. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്. ഇതായിരുന്നു നമ്മുടെ ഏരിയ. ഇത് നമ്മുടെ സുൽത്താൻ തോട്, സുൽത്താൻ തോട് കനാല്. കനാൽ എന്നറിയോ? ഇതാണ് സുൽത്താൻ തോട്. കുറച്ച് ഫിഷിംഗ് ബോട്ടുകൾ കണ്ടോ? ഫിഷിംഗ് ബോട്ട് നിർത്തിയിട്ടുണ്ടോ? കണ്ടോ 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 സുൽത്താൻ തോട്. നേരെ പോയി കഴിഞ്ഞാൽ പുഴയിൽ ടച്ചാവും, പുഴയിൽ അങ്ങോട്ട് ടച്ചാവും പോയിട്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ നെരുവമ്പ്രത്തി കേട്ടോ. ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങണം, സാധനം വാങ്ങണം, സാധനം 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 വാങ്ങിയിട്ട് നമുക്ക് പോവാട്ടാ. ഇവിടെ എന്തോ പരിപാടി നടക്കാൻ പോകുന്നുണ്ട് കേട്ടോ. എന്താന്ന് പാർട്ടി പരിപാടിയാന്ന് തോന്നുന്നു അല്ലേ? ആ ഇവിടെ ആനൻ്റെ ഇതെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. ആന ആന ആന, ഇതങ്ങൊരാന, ഇതങ്ങവിടെ ഒരു ആനൻ്റെ പ്രതിമ. ഭയങ്കര ഒറിജിനാലിറ്റി ഉണ്ട് കേട്ടോ, നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. സാധനം വാങ്ങട്ടെ. സീതട്ടാ പഴവില്ലേ?
പോന്നു.
കൊണ്ടാ വലുത് ഒരു കിലോ പഴം നോക്കട്ടെ.
ചെറിയ പഴം.
മുടിയെല്ലാം ഹെൽമെറ്റ് ഇട്ടിട്ട് സീൻ. പക്ഷെ ഹെൽമെറ്റ് ഇടണം, ഹെൽമെറ്റ് നിർബന്ധം. ഒരു കിലോ പഴം നോക്കട്ടെ.
മുട്ട വേണം, പാല് വേണം. ഹേ ബനാനെ ഒരു പൂ തരാമോ, ഹേ ബനാനെ ഒരു കായ് തരാമോ, എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
ചെറുതാളം വേറുന്ന വേണ്ട വേറുന്ന വേണ്ടേ വേറുന്ന വേണ്ടേ
മുട്ട,
കുട്ടി എത്ര എടുക്കണം? പത്ത് പത്ത് വേണം. ഇപ്പൊ നോക്കുമ്പോൾ തീരെ കഴിയുന്നില്ല പറഞ്ഞു.
കടല മുട്ടായി നല്ല ടേസ്റ്റ് ഉണ്ട്.
വെള്ളം ഇറക്കാൻ പോലും ഒന്നും കഴിയുന്നില്ല എന്ന് പറഞ്ഞു.
അഞ്ച് റുപ്യ അഞ്ച് റുപ്യ
ഭയങ്കര വേദന, സഹിക്കാൻ കഴിയുന്നില്ല പറഞ്ഞു.
നല്ല രസമുണ്ടോ?
എവിടെ സീറ്റുണ്ടാടാ?
വാ, സാധനം വാങ്ങി നേരെ വീട്ടിലേക്ക്.
ഇല്ല, ഹോസ്പിറ്റലിൽ ഉള്ളേ.
ഇന്ന് ഞായറാഴ്ച ചേട്ടാ, സൺഡേ. ഓക്കെ, സൺഡേ സൺഡേ പോവാട്ടോ. ഓക്കെ. ഹേ ബനാനെ ഒരു പൂ തരാമോ, ഹേ ബനാനെ ഒരു കായ് തരാമോ, വരട്ടെ മന്ദാകിനി. ഇതാനിതാ ആന ആന എന്തോ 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 പരിപാടി ഉണ്ട്. വലിയ കൊമ്പട്ട. ഇത് കൊമ്പനാന്ന് അങ്ങനെ പറ, കൊമ്പനാനയാന്ന്, കൊമ്പനാന. ഉണ്ടോ സൈസ് ഉണ്ടോ? ഇത് കുറച്ച് ദിവസമായി ഇവിടെ, മൂന്നാല് ദിവസമായി. എന്താന്ന് പേര് ആനന്റെ കൊടുത്തിന്? എന്താ പേര് കൊടുത്തിന്? ചിത്രാഞ്ജലി. അപ്പം പോവാൻ കൊയ്സ്. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ വെന്താരമേ. അപ്പം നേരെ വീട്ടിലേക്കട്ടോ. അത് ചെറിയൊരു വീഡിയോ. അതിനാ നെക്സ്റ്റ് വീക്ക് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.